സാറേ നിന്റെ എന്താണ് എന്താണ് ഈ കൊല്ലത്തിന് കുഴപ്പം അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആൾക്കാരെ കാണിക്കാനല്ല ഞാൻ ഈ സ്റ്റൈൽ പിടിച്ചത് ചെക്സ് വരുന്നു നല്ല പെട ടീംസ് വരുവാല്ല വീഴുകയും ചെയ്യും അതൊക്കെ അവിടെ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി എടാ നിങ്ങൾ എന്ത് വർത്താനീ ഈ പറയുന്നത് ഇത് പോലുള്ള ആളുകൾക്ക് നടപടിയാണ് കാര്യമല്ല ഇങ്ങനെ തെറിച്ച് നിൽക്കണം ക്യാമറയുടെ മുമ്പിൽ ഇത് കണ്ടോ അഞ്ചിന്റെ പൈസക്ക് വിലയില്ലാത്ത സാധനാണിത്

ഒരേ സമയം പാന്റെ ലെഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്ത് മുരിഞ്ഞ് വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ വച്ചിരിക്കുന്ന ഗുൾസൈ മംഗൾക്കായുള്ള ഗുൾസൈ റെഡി ആയിട്ടുണ്ടാവും കുശിനെ കാലം നീട്ടി വെച്ച് ടി വി കണ്ടോ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ്രൈ താടിന് അപ്പോൾ ലെഫ്റ്റ് ബോട്ടത്തിൽ നിന്നും ബീഫ് എടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛന് ഒരു കഷ്ണം മുരിഞ്ഞ ബ്രെഡ് വേണം തുടങ്ങുന്നത് ഉടൻ തന്നെ ഓൺ ദ സ്പോട്ടിൽ മൂപ്പർക്ക് ബ്രെഡ് എടുത്ത് പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ക്ലോക്കിൽ വീണ്ടും നോക്കുന്നത് സമയം പതിനൊന്ന് അമ്പത്തി അഞ്ചു ഇരുപത്തിമൂന്ന് മണിക്കൂറും മിനിറ്റും ഒരു ബാക്കി മതി നാളെ രാവിലെ ഒമ്പത് മണി സ്റ്റുഡിയോയിലേക്ക് വാ ഇത് ഞാൻ പൊരിക്കും ആർട്ടിസ്റ്റ് ബബപ്പ് പഠിക്കുന്ന പരിപാടിയാണെങ്കിലേ പാതി പഠിക്കട്ടിട്ട് ഞാൻ എൻ്റെ പാട്ട് പോവും അത് നീ എനിക്ക് വിട്ടേക്ക് പോന്നെ ഇത് വേറെ ലെവൽ ആയിട്ടാണ് നീ നോയ്ക്കോ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും കഴിഞ്ഞു ഫുൾ ബൈ ഹാർട്ട് പഠിച്ച് റെഡി മണി ആയിട്ട് അവിടെ ഇരിപ്പുണ്ടാവും വേറെ ലെവലാണ് പൊളിയാണ് പൊളിയാണെങ്കിൽ കൊള്ളാം ആർട്ടിസ്റ്റ് റെഡിമണിയായിട്ട് നിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ കാണുന്നില്ലല്ലോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഒരു മിനിറ്റേ ഇപ്പോൾ ഹലോ എവിടെയാണ് എടോ എടോ മാടവും

അയല മത്തി ബീഫ് ബ്രെഡ് ബട്ടർ എന്തുമാകട്ടെ കൃത്യം പതിനൊന്ന് അമ്പതിനാണ് നിങ്ങൾ തുടങ്ങുന്നത് എന്ന് വിചാരിക്കുക ഒരേ സമയം താൻ്റെ ലഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്തു മുറിഞ്ഞ് വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ നിങ്ങളുടെ മകൾക്കായി വച്ചിരിക്കുന്ന പുൾസയെ റെഡിയായി കഴിഞ്ഞിരിക്കും കുഷനിൽ കാലം നീട്ടി വെച്ച് ടി വി കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ് ഫ്രൈ താടിയും ഉടൻ തന്നെ ലെഫ്റ്റ് ബോർഡിൽ നിന്നും ബീഫ് ബീഫെടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛനും ഒരു കഷ്ണം ഒരിഞ്ഞ് ബ്രെഡ് വേണം തോന്നുന്നത് ഓൺ ദി സ്പോട്ടിൽ ഊപ്പർക്ക് റൈറ്റ് ബോട്ടിൽ നിന്നും ബ്രെഡ് എടുത്ത് പ്ലേറ്റിലാക്കി പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ക്ലോക്ക് വീണ്ടും നോക്കുന്നത് സമയം കൃത്യം പതിനൊന്ന് അമ്പത്തി ആയിട്ടുള്ളൂ ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്തിയഞ്ചു മിനിറ്റും ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട് ഇതാണ് ഇന്ത്യയിലെ ഓരോ വീട്ടമ്മമാർക്കും നമ്മൾ തരുന്ന ഉറപ്പ് ആ വെള്ളം തരുമോ ഞാൻ കണ്ടിട്ടുണ്ട് തന്നെ ഞാനും നാല് വർഷം മുമ്പ് ഫൈൻ ആർട്സ് ഗാലറിയിൽ എൻ്റെ പെർഫോമൻസ് നീയല്ലേ ക്യാപ്ചർ ചെയ്ത് ഹർഷൻ അല്ലേ നിനക്കെൻ്റെ പേര് ഓർമ്മയുണ്ട് മാധുരി എനിക്കിത് മനസ്സിലാവുന്നില്ല ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു വേഷത്തിൽ ഇതിനുവേണ്ടി രഞ്ജൻ സാർ വരുന്നുണ്ട് നാട്യക്ഷേത്രത്തിൽ ഇരുപത്തൊന്നിന് അന്നപൂർണ്ണ മാഡത്തിൻ്റെ കളരിയല്ലേ ഒന്ന് കളിച്ചോ ഞാൻ സംസാരിക്കും ബെറ്റർ നെക്സ്റ്റ് ടൈം മാത്രമേ മാഡം ബാക്കലൂറോട് റെഡി ആവാൻ പോകാം മാഡം ഒരു സെക്കൻഡ് സർ ഒന്നും കൂടെ എന്നാ ആലോചിച്ചോട്ടെ ഞങ്ങൾക്ക് ഒരു ചാൻസും കൂടെ ഹർഷൻ മനസ്സിലായോ അവിടെ കണ്ടത് എന്താണെന്ന് എട കൃഷ്ണസ്തുതിയാണ് പറഞ്ഞത് രീതിക ഉള്ള ആരാകും ഇഷ്ടദേവനോടുള്ള ആരാധന അതായത് പ്രണയം അതാണോ നീ അവളുടെ മുഖത്ത് കണ്ടത് ഹർഷൻ ഇത് ഇതാർക്കു വേണ്ടിയാണ് നീ കാലു പിടിക്കുന്നത് മാധുരി എന്നോടുള്ള ദേഷ്യം വെച്ചുകൊണ്ടാണ് നീ ചൂട് വെക്കുന്നത് ഒന്ന് ഞാൻ പറയാം നീ എന്ന് നിന്റെ ഉള്ളിനെ അറിയുന്നു അന്നേ നിനക്ക് ഉയർച്ചയുള്ളൂ എൻ്റെ കല എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും തൽക്കാലം അത് വിറ്റ് ലോകം ചുറ്റാൻ എനിക്ക് താല്പര്യമില്ല ഞാനിവിടെ വന്നത് തന്നെ ഹർഷം പറഞ്ഞിട്ടെ അംഗീകരിക്കില്ല എനിക്കറിയായിരുന്നുയാദിയുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആസക്തിമൂത്ത് മകന്റെ യൗവനം ഇടന്ന് മേടിച്ച പുരാണത്തിലെ ആ കോർപ്പറേറ്റ് കണക്കു മകന്റെ അല്ല കൂടെയുള്ള എല്ലാവരുടെയും ഊർജ ഊറ്റിയെടുത്ത് വരണം രഞ്ജൻ്റെ ഇന്നത്തെ ഫേമിലും കളറിലും ഒക്കെ കൂടെ പഠിച്ച നമ്മൾ ഓരോരുത്തരുടെയും വേർപ്പിന് വിലയുണ്ട് പഠിപ്പിച്ച ഗുരുവിൻ്റെ ഇന്നത്തെ അവസ്ഥ വേണ്ടാ മതി നൃത്തം വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല ഹർഷൻ അതെന്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ

എനിക്കറിയാൻ പാടില്ല ഞാൻ അങ്ങനെയോട് പരമാവധി പറഞ്ഞു നോക്കി ആർട്ടിസ്റ്റ് ഓവർ ആക്ടി ആണെന്ന് അങ്ങേര് പറയുന്നേ കോപ്പ് എനി എന്റെ അമ്മാട്ടെ നല്ലവണ്ണം മര്യാദക്ക് ചെയ്ത് അവർക്ക് എന്റെ പൈസ കൊടുക്കാൻ പറയണം എടാ കിട്ടണ്ടേ മാധുരി നിനക്ക് ഞാൻ നല്ല ആർട്ടിസ്റ്റിനെ തന്നെ മതി ഒരു പരിധി ഉണ്ട് ഫീസ് കൂട്ടിയത് പോട്ടെ എന്റെ കുട്ടി ഇത്ര കാലായിട്ട് എന്താ പഠിച്ചത് ഇത്തവണ സ്റ്റേറ്റ് ലെവലിൽ കളിപ്പിക്കണം എന്ന് കരുതി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ കുട്ടിക്ക് സമയം ആവശ്യമുണ്ട് തന്നെ സമയമൊക്കെ മതി ഇനി നിർത്താം വാടി പോവേണ്ടവർക്കൊക്കെ പോവാം പെട്ടെന്ന് എടുത്തരാന് എന്റെ നിധി ഒന്നുമില്ല പിന്നെ നാട്ടിൽ വേറെ ടീച്ചർമാരില്ലാത്ത പോലെ ഒരു ഭൂലോകം നർത്തകി വന്നിരിക്കുന്നു thank you കരയാൻ വേണ്ട സ്ഥലത്ത് ഈ പെർഫോമൻസ് കാണിച്ചിരുന്നെങ്കിൽ ഒരുപാട് കാണിച്ചിരുന്ന രഞ്ജൻ പറഞ്ഞാലും കാര്യമില്ലായ്മ പക്ഷെ ആ സമയത്ത് ഉള്ളില് പ്രണയൊക്കെ തോന്നണ്ടേ എന്നിട്ട് ആറുമാസം കൊണ്ട് നർത്തകിയാകാൻ വരുന്നവർക്ക് കൊടുക്കാൻ എന്തേലും ഒന്നും തന്നെയില്ല ഹർഷൻ ഇതൊരു തപസ്സാണ് ഒരുതരം ധ്യാനം അതിലുപരി എന്റെ ആനന്ദമാണ് രീതിഗൌട രാഗത്തിലെ കൃഷ്ണവർണത്തില് നായികയ്ക്ക് ആരോടാണ് പ്രണയം തോന്നുന്നത് ഇഷ്ടദേവനായ കൃഷ്ണനോടാണോ അതിലും വലുതാണ് ലവിംഗ് ദ സുപ്രീം കോൺഷ്യസ്നെസ് റിയാൾറ്റി മേറ്റ് റിയാലിറ്റി ജീവാത്മാവിൻ്റെ പരമാത്മാവിലേക്കുള്ള ഒരു പ്രയാണം പ്രണയമാണ് ഹർഷനിത് അനന്തമായ പ്രണയം Hallo? മാധു എക്സലന്റ് വേർ ഞാൻ ടോട്ടലി ഫ്ലാറ്റഡ് ആയിരുന്നു ഒരു ഓ ഒന്നും പറയാനില്ല കേട്ടോ എന്തൊരു എനർജി നിനക്ക് ഞാൻ വരുന്നുണ്ട് നിന്നെ കാണാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം അപ്പൊ വൈകിട്ട് വിളിക്കാ ഇച്ചിരി തിരക്കുണ്ട് ഞാൻ ഓഫീസിലേക്ക് ഓട്ടത്തില സിറ്റി പോലീസ് കമ്മീഷണർ റിയലി അപ്രീഷിയേറ്റ് യുവർ പെർഫോമൻസ് ആക്ച്വലി ഞാൻ കുറച്ച് നാളായ മോൾക്കൊരു ടീച്ചറെ അന്വേഷിക്കായിരുന്നു മാതിരി എവിടെയാണ് സ്റ്റേ ചെയ്തത് കോണ്ടാക്റ്റ് എന്തെങ്കിലുമുണ്ടോ ണി പണ്ഡിറ്റ് ഗീത ഗോവിന്ദൻ വേണ്ട വേണ്ട എല്ലാം എനിക്കറിയാം എല്ലാം വളരെ വിശദമായിട്ട് പൂർണ്ണനോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ബാംഗ്ലൂരിന് പോണ്ടതായിരുന്നു പോയില്ല ഒരു പക്ഷേ നിന്നെ കാണാനുള്ളൊരു നിമിത്തമായിരിക്കാം മോള് ഈ കനലിൽ ഉരുകി ഉരുകി ഊതിക്കാച്ച പൊന്നിന് ഒരല്പം തിളക്കം കൂടും ഇരുപത്തിയെട്ടിന് ബാംഗ്ലൂർ സ്വരതാണ് അല്ലേ അത് കഴിഞ്ഞ് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫോർട്ട് തയ്യാറായിക്കോളൂ ഫെല്ലോഷിപ്പിന് ഞാനു അങ്ങനെയല്ലേ അതെ തിരക്കുണ്ടാവ സന്തോഷായില്ലേ അപ്പൊ തയ്യാറായിക്കോളൂ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വൺ പോയിൻ്റ് ഫോർ മില്യൺ വ്യൂസ് ഗേൾ ഓൺ ദ സ്കൈ ആകാശത്തേക്ക് പറന്നു തുടങ്ങിയിരിക്കുന്നു ഞാൻ പറഞ്ഞിരുന്നു എന്ന് നീ നിന്റെ ഉള്ളിനെ അറിയുന്നു അന്ന് നിന്റെ ഉയർച്ചയുടെ തുടക്കമായിരിക്കും രഞ്ജൻ സോറി ആയിരക്കണക്കിന് വരുന്ന ആൾക്കൂട്ടത്തിന്റെ മുൻനിരയിൽ ഞാനൊന്നുണ്ടാവും ഇത്തവണ എന്റെ ലെൻസിലൂടെ അല്ല വേദിയിലിടുന്ന കാണണം എനിക്ക് തന്നെ ഈ വേദിയിൽ മാത്രമേ കൂടെ കാണൂ എത്ര വേദികളുണ്ടാവും ഈ ജീവിതത്തിൽ ആയിരമാണ് അതോ പതിനായിരം